നമുക്കിന്നലെ പുഴയിൽ വരാൽ എന്ന് പറഞ്ഞ മീനാണ് കിട്ടിയത്. അപ്പോൾ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെറുമ്പ്. ഇത് പുഴമീനാണ്. കറി വെക്കുന്നതിനെക്കാട്ടി നല്ലോണം പൊരിച്ചെടുക്കുന്നതാണ്. വലയിൽ കുടുങ്ങിയതാണ്. ചെറിയ ചെറിയ മീനും കിട്ടി, അതിന്റെ കൂടെ ഇതും കൂടി കുടുങ്ങിയിട്ടുണ്ട്. ഇത് നൈസായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. ഇന്നലത്തെ പുഴമീൻ മുളകിട്ടത് കുറച്ച് ബാക്കിയുണ്ടാവുകൊണ്ട് പിന്നെ നമ്മൾ പൊരിക്കുന്നേ ഉള്ളത്. മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കട്ടെ. നല്ല ദശയുള്ള മീനാണ്. കാശ്മീരി മുളക് പൊടിയിട്ട് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നല്ലോണം ഒന്ന് പെരക്കിയെടുക്കട്ടെ. അങ്ങനെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.